Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ബയോളജിയിലെ ജീവന്റെ ജനിതകം എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മളെ മെൻഡലിന്റെ പരീക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലേ? മെൻഡല് ആദ്യം എന്തുണ്ട്? മോണോ ഹൈബ്രിഡ് ക്രോസ് നടത്തി. മോണോ ഹൈബ്രിഡ് ക്രോസ് പറഞ്ഞാൽ എന്താണ്? ഒരു ജോഡി വിപരീത ഗുണമാണ്. ഇതാ ഇവിടെ ഇതാണ് മോണോ ഹൈബ്രിഡ് ക്രോസ്. ഇവിടെ ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത് ഇങ്ങനെ ഒരു ജോഡിയാണ് എടുത്തത്. ഇനി അതിനുശേഷം അപ്പോൾ അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. 3:1 എന്നുള്ള അനുപാതത്തിലാണ് രണ്ടാം തലമുറയിൽ എന്താണ് കിട്ടിയത് നമ്മൾ പറഞ്ഞു അല്ലേ? അതിനുശേഷം എന്ത് ചെയ്തു? എന്താണ് നമ്മുടെ മെൻഡല് ഡൈ ഹൈബ്രിഡ് ക്രോസ് ചെയ്തു. അതായത് രണ്ട് ജോഡി വിപരീത ഗുണങ്ങൾ എടുത്തു. ഇവിടെ ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത് ഒന്ന്, അതുപോലെ ഉരുണ്ട വിത്ത് ചുളുങ്ങിയ വിത്ത്, അങ്ങനെ രണ്ട് ഗുണങ്ങൾ എടുത്തിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ക്രോസ് ചെയ്തു. അതായത് ഡൈ. അപ്പോൾ ഡൈ ഹൈബ്രിഡ് ക്രോസ് നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? 9:3:3:1 എന്നുള്ള അനുപാതത്തിലാണ് രണ്ടാം തലമുറയിൽ സസ്യങ്ങൾ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ കുറെ കുറേ പരീക്ഷണങ്ങൾ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കുറെ എന്താണ് കുറെ നിഗമനങ്ങൾ എത്തിയിട്ടുണ്ടാവും അല്ലേ? അതാണ് ഇവിടെ മെൻഡലിന്റെ അനുമാനം എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. എന്താണ് മെൻഡലിന്റെ അനുമാനം? മെൻഡലിന് ഇത്രയും പരീക്ഷണങ്ങൾ നടത്തിയിട്ട് മെൻഡലിന് എന്ത് കാര്യം മനസ്സിലായത്? മെൻഡലിന് മനസ്സിലായി രണ്ടോ അതിലധികമോ വ്യത്യസ്ത സ്വഭാവങ്ങൾ കൂടിച്ചേരുമ്പോൾ അവയിൽ ഓരോ സ്വഭാവവും പരസ്പരം കൂടിക്കലരാതെ സ്വതന്ത്രമായി അടുത്ത തലമുറയിലേക്ക് വ്യാപരിക്കുന്നു. അതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും ഓരോ എന്താണ് ഇപ്പോൾ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയ്ക്ക് പോകുമ്പോൾ ഓരോ സ്വഭാവം അത് തമ്മിൽ കൂടിക്കലരില്ല. ഇപ്പം നമ്മൾ പറഞ്ഞു ഉയരം കൂടിയതും ഉയരം കുറഞ്ഞതും കൂടി കൂടിക്കലർന്നിട്ട് ഒരു ഇടത്തരം ഉയരുള്ളത് ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഇപ്പോൾ എന്താ പറയുക, ഈ ഉരുണ്ട വിത്തും ചുളുങ്ങിയ വിത്തും കൂടി ചേർന്നിട്ട് ഒരു ഇടത്തരം ചുളുങ്ങിയതല്ല ഉരുണ്ടതും അല്ല അങ്ങനെയുള്ളൊരു വിത്തുണ്ടാവുമോ? അതുണ്ടാവില്ല അദ്ദേഹം പറഞ്ഞു. എന്താണ് എല്ലാം എന്താ പറയുക, ഒന്നും ഒന്നിൽ കൂടിക്കലരില്ല, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങനെ കൈമാറും, സന്താനങ്ങളിലേക്ക് ബീജകോശങ്ങളിലൂടെ ഇങ്ങനെ കൈമാറുന്നല്ലാതെ അവർ തമ്മിൽ എന്താവില്ല, അവർ തമ്മിൽ ഒരിക്കലും മിക്സ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അതായത് എന്താണ്, ഒരു ജോഡി അലീലുകൾ മറ്റൊരു ജോഡി അലീലുകളെ വേർപെടലിനെ സ്വാധീനിക്കുന്നില്ല. അവരവരുടെ പണി ചെയ്തോട്ടെ, ഞാനൊരിക്കലും അതിൽ എന്ത് ചെയ്യില്ല, ഇടപെടില്ല എന്ന് പറഞ്ഞിട്ട് ഈ അലീലുകൾ എന്താണ് അവര് ഇതാ ഇപ്പൊ ഇവിടെ ഇങ്ങനെയാണ്. ഇതാ അപ്പൊ ഈ പരീക്ഷണങ്ങൾ നോക്കുമ്പോൾ ഇതില് ഇവരുടെ അലീല് ഇതാ അപ്പൊ ഈ TR TR, അപ്പൊ ഈ ഇതാ small R small T small R, ഇത് ഇതിലിടപെടില്ല, ഇത് ഇതിലിടപെടില്ല, അവരവർ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോണു. ആരും എന്താണ് ആരും എന്താ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കലറി മിക്സ് ചെയ്യൊന്നുമില്ല. അതപ്പോൾ എന്താണ് അത് അതേപോലെ അടുത്ത തലമുറയിലേക്ക് വരും. അപ്പോൾ അത് പ്രകടമാവോ അല്ലെങ്കിൽ അത് മറിഞ്ഞിരിക്കോ, ഗുപ്തഗുണാവോ പ്രകട ഗുണാവോ അത് വേറെ കാര്യം. പക്ഷെ എന്താവില്ല, അവർ പരസ്പരം കൂടി കലരൊന്നുമില്ല എന്നാ പറഞ്ഞത്. അതാണ് നമ്മൾ ആർക്ക് മനസ്സിലായത്? മെൻഡലിന് മനസ്സിലായത്.
ഇനി ഇവിടെ ടെക്സ്റ്റ് ബുക്കിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മാതൃസസ്യങ്ങളിൽ കാണപ്പെടാത്ത സ്വഭാവങ്ങൾ രണ്ടാം തലമുറയിൽ കാണപ്പെടുന്നു എന്തുകൊണ്ട്? നമ്മൾ കണ്ടു, നമ്മൾ മാതൃസസ്യങ്ങൾ കാണാത്ത കാര്യങ്ങൾ രണ്ടാം തലമുറയിൽ കാണാൻ നമ്മൾ കണ്ടു അല്ലേ? നമ്മളിവിടെ ഉയരം കൂടിയതും ഉരുണ്ടതും ഉയരം കുറഞ്ഞതും ചുളുങ്ങിയതാണ് നമ്മുടെ മാതൃസസ്യങ്ങളുടേത്. പക്ഷേ രണ്ടാം തലമുറയിലുള്ള സസ്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഉയരം കൂടിയതും ചുളുങ്ങിയ വിത്തുള്ളതും ഉയരം കുറഞ്ഞതും ഉരുണ്ട വിത്തുള്ളതൊക്കെ നമുക്ക് കണ്ടു അല്ലേ? അത് എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ വന്നത്? ആദ്യ തലമുറയിലും അതിൻ്റെ എന്തുണ്ട്, അത് മറഞ്ഞിരിക്കുകയാണ് അവിടെ. ആ ഗുണങ്ങൾ അവിടെ ഗുപ്തഗുണമായിട്ട് ഇരിക്കുകയാണ്, അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ രണ്ടാം തലമുറയിൽ വന്നപ്പോൾ ആ അതേപോലെ, അതായത് ആ ഗുപ്തഗുണത്തിന് ചേർന്നിട്ട് ഇപ്പോൾ സ്മോൾ ടി ആണെങ്കിൽ അതേപോലെ സ്മോൾ ടി, ഉയരം കുറഞ്ഞതുണ്ട്, ആ രണ്ട് അലീലുകൾ ഒരുമിച്ച് ചേരുമ്പോൾ ആ ഗുണം എന്താവും, അത് പ്രകടമാവാണ്. അപ്പോൾ ആ എന്താണ് ഈ ഒളിഞ്ഞിരിക്കണ ഈ ഗുപ്തഗുണം ആദ്യ തലമുറയിൽ മറഞ്ഞിരുന്നു, അത് കണ്ടില്ല. പക്ഷെ എന്താണ്, അത് രണ്ടാം തലമുറയിൽ ആ ഗുണം വഹിക്കുന്ന ജീനുകൾ കൂടുമ്പോൾ അതെന്താണ്, അത് വീണ്ടും പ്രകടമാവുകയാണ്. അതായത് ഇവിടെ നോക്ക്, ഈ ടീക്ക് ഇവിടെ സ്മാളർ എന്താണ്, ഇവിടെ ഒരു സ്മോൾ ടി ഒരു സ്മോൾ ആർ ആണ്. പക്ഷെ അടുത്ത തലമുറയ്ക്ക് വരുമ്പോൾ രണ്ട് സ്മോൾ ടി കൂടി ചേരുമ്പോൾ എന്താണ്, അത് പ്രകടമാവുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഒന്നാം തലമുറ ഇല്ലെങ്കിലും അവിടെ എന്താണത്, അത് ഗുപ്തഗുണമായിട്ട് ഇരിക്കുകയാണ്. രണ്ടാം തലമുറയിൽ അത് പ്രകടഗുണമായിട്ട് മാറുമ്പോഴാണ് നമുക്കത് ഈ മാതൃസസ്യങ്ങളില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാം തലമുറയിൽ കാണുന്നത് കേട്ടോ. ഇനി നമ്മുടെ മെന്റല് ഇങ്ങനെ കുറേ കുറേ പരീക്ഷണങ്ങൾ നടത്തിയാലും മെന്റലി ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞതൊക്കെ കറക്റ്റാണ്, മെന്റലിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ പറ്റിയെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. മെന്റലിന് എന്തുണ്ട്, കുറേ കുറേ പരിമിതികൾ ഉണ്ടായിരുന്നു. മെന്റലിന് എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ശരിയായിട്ട് നമുക്ക് നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മെന്റലിൻ്റെ എന്തൊക്കെയാണ് മെന്റലിൻ്റെ പരിമിതികൾ? മെന്റലിന് കുറേ കുറേ കാര്യങ്ങൾ മെന്റൽ ചെയ്തു തന്നു. മെന്റൽ എന്താണ് ജീൻ എന്നുള്ള ഫസ്റ്റ് ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയത് മെന്റലാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇനി നമ്മൾ നോക്കണത് നമുക്ക് മെന്റലിന് പറഞ്ഞു തരാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് പിന്നീട് കണ്ടുപിടിച്ചതാട്ടോ. അപ്പോൾ ഇനി ഇതാ ഇവിടെ ഈ കുട്ടി, ഇതാ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഒരു സംശയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? സ്വഭാവങ്ങൾക്ക് പലപ്പോഴും രണ്ടിൽ കൂടുതൽ ഗുണങ്ങൾ കാണാറുണ്ടല്ലോ, എന്താകും കാരണം? ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ മെന്റൽ എടുത്തത് രണ്ട് ജോഡി വിപരീത ഗുണം, അതായത് ഇപ്പോൾ ഒരു ജോഡി എന്താ ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത്. അപ്പോൾ ശരിക്കും ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത് മാത്രമല്ലല്ലോ ഉണ്ടാവാറ്. ഇപ്പൊ നമ്മുടെ മനുഷ്യരെ നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ചെടികൾ നോക്കുമ്പോൾ ഇടത്തരം ഉയരമുള്ളത് ഉണ്ടാവും അല്ലേ? ഉയരം കൂടിയതും ഉയരം കുറഞ്ഞത് മാത്രമല്ല. അതുപോലെ പല കാര്യങ്ങൾക്കും എന്താണ് ഇപ്പൊ നമ്മൾ മനുഷ്യരിൽ എടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പറയാണ്, നമ്മുടെ മുടിയുടെ ആകൃതി, അതായത് മുടിയുടെ ഷേപ്പിൽ ചിലരുടെ സ്ട്രൈറ്റ് നല്ല എന്താണ് നീണ്ട മുടി ഉണ്ടാവും, ചിലർക്ക് ചുരുണ്ട മുടി ഉണ്ടാവും. അപ്പോൾ അവിടെ രണ്ട് വിപരീത ഗുണങ്ങളായിട്ട് നമ്മൾ ചുരുണ്ട മുടി നീണ്ട മുടി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടത്തരമുള്ള ഉണ്ടാവും, ചുരുണ്ടതും അല്ല നീളമുള്ളതും അല്ല, അങ്ങനെ മുടിയുള്ളവരും ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്താണ് ഇടത്തരമുള്ള, അപ്പോൾ എന്താ ഇവിടെ ഈ കുട്ടി പറഞ്ഞത് ശരിയാണ്. എന്താണ് രണ്ടിൽ കൂടുതൽ ഗുണങ്ങൾ കാണാറുണ്ട് ഉണ്ട് അല്ലേ? ഇപ്പൊ സസ്യങ്ങളുടെ കേസിൽ അപ്പോൾ ഉരുണ്ട വിത്ത് ചുളുങ്ങിയ വിത്ത് എടുത്തു, പക്ഷെ ഉരുണ്ടതും അല്ല ചുളുങ്ങിയതല്ല, അതിൻ്റെ ഇടത്തരം വലുപ്പമുള്ള ഒരു വിത്തോളം ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് മെന്റൽ എന്താ ചെയ്തത്, മെന്റൽ സിമ്പിളായിട്ടാണ് പറഞ്ഞത്. മെന്റലിന് ആ സമയത്ത് മെന്റൽ പരീക്ഷണം നടത്തിയപ്പോൾ മെന്റൽ ഇങ്ങനെ രണ്ട് ജോഡി എന്താണ് വിപരീത ഗുണങ്ങൾ എടുത്തിട്ടാണ് മെന്റൽ കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ മെൻഡല് നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത്. മെൻഡൽ എന്താണ്? മെൻഡൽ കുറേ കാര്യങ്ങൾ, അതായത് ഒരുപാട് ഗുണങ്ങൾ കൂടിയിട്ടൊന്നും മെൻഡൽ ചെയ്തിട്ടില്ല. മെൻഡൽ പരീക്ഷണം നടത്തുകയും ചെയ്തില്ല. മെൻഡൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ മെൻഡലിന് കണ്ടെത്താൻ കഴിയാത്ത, അതായത് ഈ സ്വഭാവത്തിൽ കുറേ വൈവിധ്യങ്ങൾ ഉണ്ടായില്ലേ? ഒരു സ്വഭാവം ഉയരം കൂടിയത് ഉയരം കുറഞ്ഞില്ല, രണ്ട് സ്വഭാവമല്ല, നല്ല ഉയരം കൂടിയത് നല്ല ഉയരം കുറഞ്ഞത്, തീരെ ചോട്ട അല്ലെങ്കിൽ ഒരു ഇടത്തരം, അങ്ങനെ പല രീതിയിൽ ഉയരത്തിന് തന്നെ പല രീതിയിൽ നമുക്ക് ഇപ്പോൾ ഒരു ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കുറച്ച് കുറഞ്ഞത്, കുറേ കൂടിയത്, നല്ല ചെറുത്, ഒരു ഇടത്തരം വലിപ്പമുള്ളത്, അങ്ങനെ പല രീതിയിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സ്വഭാവ ഗുണങ്ങളുടെ വൈവിധ്യത്തെ മനസ്സിലാക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? നമ്മൾ മെൻഡലിന് മനസ്സിലായിട്ടുണ്ടാവും, അത് പൂർണ്ണമായിട്ട് വിശദീകരിച്ച് തരാൻ ആർക്കായില്ല? മെൻഡലിനായില്ല. അതുകൊണ്ട് തന്നെ അതുപോലെ പിന്നീട് ഇതിനെക്കുറിച്ച് കുറേ പഠനങ്ങളൊക്കെ നടത്തിയപ്പോൾ മനസ്സിലായി മെൻഡലിന് എന്താണ് കുറേ പരിമിതികൾ ഉണ്ടായിരുന്നു. മെൻഡൽ നമ്മൾ എന്താണ്, നമ്മൾ എന്താ മെൻഡലിനെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ മെൻഡൽ പറഞ്ഞതിൽ കുറേ പരിമിതികൾ ഉണ്ടായിരുന്നു. ഈ പരിമിതികളെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഒരു എന്താണ് ഇതാ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞിട്ട ഒരു സംഭവത്തിന് നമ്മൾ പുതുതായിട്ട് നമ്മൾ എന്താണ് ഒരു തുടക്കമിടുകയാണ്. എന്താണ് നോൺ മെൻഡേലിയൻ, മെൻഡൽ കാണിക്കാത്ത എന്താണ് ഇൻഹെറിറ്റൻസ്. ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് പാരമ്പര്യം അടുത്ത തലമുറയ്ക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് വേർഡാണ് തന്നിരിക്കുന്നത്, നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ്. അപ്പോൾ ഇനി നമുക്ക് നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ്, നോൺ ആണ്, നോൺ നമ്മൾ നോൺ വെജ് എന്നൊക്കെ പറയില്ലേ, വെജിറ്റേറിയൻ അല്ലാത്തത് നോൺ വെജ് ആണ് അല്ലേ, വെജ് അല്ലാത്ത നോൺ വെജ് പറയും. അതുപോലെ മെൻഡൽ പറഞ്ഞാൽ അല്ലാത്ത, മെൻഡൽ പറഞ്ഞു തരാത്തത്, മെൻഡൽ അല്ലാത്ത എന്താണ് നോൺ മെൻഡലിയൻ. മനസ്സിലായോ? അപ്പോൾ മെൻഡൽ പറഞ്ഞു തരാത്ത, മെൻഡലിൻ്റെ പരിമിതികൾ, മെൻഡൽ പറഞ്ഞു തരാത്ത കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ്, ഒരു ചുവപ്പ് പൂവുള്ള, ഒരു ചുവന്ന പൂവുള്ള നാലുമണിച്ചെടിയുണ്ട്, വെള്ള പൂവുള്ള നാലുമണിച്ചെടിയുണ്ട്. ഈ നാലുമണി രണ്ടും കൂടി വർഗസങ്കരണം, അതായത് ക്രോസ് ചെയ്യിപ്പിച്ചു, ചുവന്ന പൂവും വെള്ളപ്പൂവും. അപ്പോൾ ശരിക്കും നമുക്ക് മെൻഡൽ പറഞ്ഞതിനനുസരിച്ചിട്ടാണെങ്കിൽ, മെൻഡൽ പറഞ്ഞത് എന്താണ്, ചുവപ്പ്, ഇപ്പോൾ മെൻഡൽ പറഞ്ഞത് രീതിയിൽ ഇപ്പൊ ചുവന്ന പൂവുണ്ട് വെള്ള പൂവുണ്ട്. അപ്പൊ ഇവർ തമ്മിലിങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ചുവപ്പ് പ്രകടഗുണാവണം, വെള്ള ഗുപ്തഗുണാവണം, അല്ലെങ്കിൽ വെള്ള പ്രകടഗുണാവണം, ചുവപ്പ് ഗുപ്തഗുണാവണം. ഏതെങ്കിലും ഒരു ഇത് ക്രോസ് ചെയ്യിക്കുന്ന ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് നമുക്ക് കിട്ടുന്ന സസ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ചുവന്നതായിരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കണം, വെള്ളായിരിക്കണം. ഇതാണ് നമ്മൾ മെൻഡൽ പറഞ്ഞത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ മനസ്സിലായി നമുക്ക് എങ്ങനെയുള്ള ചെടിയാണ് കിട്ടിയത്, പിങ്ക് പൂക്കളുള്ള ചെടികളാണ് കിട്ടിയത്. അപ്പോൾ ചുവന്ന പൂവിനെയും വെള്ളപ്പൂവിനെയും ഉള്ള രണ്ട് നാലുമണി ചെടിയെ ക്രോസ് ചെയ്തപ്പോൾ വർഗസങ്കരണം നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയത് ചുവപ്പും അല്ല വെള്ളയല്ല, നമുക്ക് കിട്ടിയത് എന്താണ്, ഇത് രണ്ടും കിട്ടിയില്ല. നമുക്ക് എന്താ കിട്ടിയത്, നമുക്ക് പിങ്ക് കളറുള്ള ഒരു പൂവാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്, മെൻഡൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ തെറ്റിപ്പോയി അല്ലേ? മെൻഡൽ പറഞ്ഞത് എന്താണ്, ഏതെങ്കിലും ഒരു ഗുണം ഗുപ്തഗുണവും ഒരു ഗുണം പ്രകട ഗുണമായിട്ടാണ് ഉണ്ടാവുക പറഞ്ഞത്.
അപ്പോൾ ഇവിടെ എന്താ ചെയ്തത്? ഇവിടെ എന്താ നടന്നത്? ഇവിടെ വെള്ളയും കിട്ടിയില്ല, ചുവപ്പും കിട്ടിയില്ല. പക്ഷേ ഈ പിങ്ക് എന്ന് പറഞ്ഞത് എന്താണ്? ഈ ചുവപ്പും ഈ വെള്ളയും കൂടിയും കൂടി ചേരുമ്പോൾ കിട്ടുന്ന കളറാണ് പിങ്ക് അല്ലേ? ചുവന്നതും നമുക്കിപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് റെഡ് എടുത്തോ കുറച്ച് വൈറ്റ് എടുത്തോ രണ്ടും കൂടി മിക്സ് ആക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് പിങ്ക് കളർ കിട്ടും. അപ്പോൾ ഈ രണ്ടും കൂടി കൂടി കലർന്നു. മെൻഡൽ എന്താ പറഞ്ഞത്? ഒരിക്കലും ഒരു അലീലും മറ്റൊരു അലീലുമായിട്ട് കൂടി കലരില്ല, ഒരു മിക്സ് ആവില്ല. ഇതൊക്കെയാണ് മെൻഡലിൻ്റെ അനുമാനങ്ങൾ നമ്മൾ പറഞ്ഞത് അല്ലേ? പക്ഷേ ഇവിടെ മെൻഡലിൻ്റെ അനുമാനങ്ങൾ എന്താണ്? തെറ്റായി പോവാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി എന്താണ്? പ്രകട ഗുണത്തിന്റെ അലീലിന് ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായും മറയ്ക്കാൻ സാധിക്കുന്നില്ല. അതായത് ഇപ്പൊ നമുക്ക് എടുക്കാം, ഇവിടെ പ്രകട ഗുണം ചുവപ്പാന്ന് എടുത്തു എന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ ചുവപ്പ് നമുക്ക് റെഡിന് ക്യാപിറ്റൽ ആർ എന്ന് കൊടുത്തു, ജസ്റ്റ് പറയാട്ടോ. ഈ വെള്ളയ്ക്ക് എന്താണ്? വൈറ്റിന് ഡബ്ല്യു കൊടുത്തു. അപ്പോൾ ശരിക്കും ഈ റെഡ് എന്നുള്ള ഇത് പ്രകടഗുണാണെന്ന് വിചാരിച്ചോ. ഇത് പ്രകടഗുണവും ഇത് ഗുപ്തഗുണമാണെങ്കിൽ ഈ റെഡ് ഈ വൈറ്റിനെ പൂർണ്ണമായും മറഞ്ഞിരിക്കണം, മറച്ചു വെക്കണം. ഈ വൈറ്റ് അവിടെ മറഞ്ഞിരിക്കണം, ഒളിഞ്ഞിരിക്കേണ്ടത് ആളാണ്. ഈ റെഡിന് മാത്രമേ പുറത്തേക്ക് കാണിക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇത് പ്രകടഗുണവും ഇത് ഗുപ്തഗുണമാണെന്ന് വിചാരിച്ചോ. അപ്പൊ എന്ത് ചെയ്യണം? ഈ വൈറ്റ് എന്നുള്ളത് റെഡിനെ മറച്ചു വെക്കണം. റെഡ് മറഞ്ഞിരിക്കേണ്ട ആളാണ്, വൈറ്റ് മാത്രമേ പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ മെൻഡലിന്റെ അനുമാനങ്ങൾ പൂർണ്ണമായിട്ട് തെറ്റിച്ചുകൊണ്ടാണ് അടുത്ത സസ്യമുക്ക് കിട്ടിയത് പിങ്ക് കളറിൽ. എന്താണ്? ഈ ഏതാണോ പ്രകടഗുണം അതിന്റെ അലീലിന് ഈ ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായിട്ട് മറച്ചു വെക്കാൻ സാധിച്ചില്ല. അത് വീണ്ടും ഇങ്ങോട്ട് പുറത്തേക്ക് ചാടി. അതായത് നീ ഈ റെഡ് പറയാണ് വൈറ്റിനോട്, ഞാനാടാ പ്രകടഗുണം, വൈറ്റ് വെള്ളപ്പൂവേ, നീ നിന്റെ ആ വെള്ള എന്നുള്ള അലീലിനെ നീ എവിടെയും പൂട്ടി വെച്ചോ, അലമാറയിൽ എവിടെയും പൂട്ടി വെച്ചോ, ഞാനാണ് ഇവിടെ പുറത്തേക്ക് വരിക, ഞാൻ എൻ്റെ കളറാണ് അടുത്തുണ്ടാവുന്ന സസ്യത്തിന് അടുത്ത ഇവരുടെ ഉണ്ടാവണ ഇവർ ക്രോസ് ചെയ്തിട്ടുണ്ടാവണ ഈ സസ്യത്തിന് ഉണ്ടാവണ നാലുമണി ചെടിയുടെ പൂവിന് എന്താണ് എൻ്റെ കളറ് വേണം, അതായത് എൻ്റെ കളറ് വേണമെന്ന് പറഞ്ഞിട്ട് ഈ റെഡ് പറഞ്ഞാൽ ഒരിക്കലും ഈ വൈറ്റ് അവിടെ ഗുപ്തഗുണമായിട്ട് ഇരിക്കാൻ എന്താണ് വൈറ്റ് പറയും, വെള്ളപ്പൂ പറയും സൗകര്യമില്ലടാ, എനിക്ക് ഞാൻ മറിഞ്ഞിരിക്കൂല, ഞാൻ എന്താണ് ഞാൻ നിൻ്റെ കൂടെ തന്നെ പുറത്തേക്ക് വരുന്ന പറഞ്ഞപ്പോൾ അടിയായി പിടിയായി രണ്ടുപേരും ഒരുമിച്ചാണ് വന്നു. അങ്ങനെ റെഡും വൈറ്റും ചുവപ്പും വെള്ളയും കൂടി കൂടിയിട്ട് പിങ്കുള്ള ഒരു സസ്യമാണ് അവിടെ ഉണ്ടായത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ രണ്ടുപേരും തോറ്റു, പ്രകടഗുണം തോറ്റു, എന്താണ് ഗുപ്തഗുണം, രണ്ടുപേർക്കും പ്രകടഗുണം ആവാനാണ് ആഗ്രഹം, പക്ഷേ രണ്ടുപേരും ആയില്ല. അപ്പൊ എന്താണ് പ്രകടഗുണത്തിന്റെ അലീലിനെ ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായിട്ട് മറയ്ക്കാൻ സാധിക്കണില്ല. ഇങ്ങനെയുള്ള എന്നെ ഒരു പേര് പറയും, എന്താണ് പറയാ അറിയോ? ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്. അപ്പോൾ ഇവിടെ വേർഡ്സ് ഒക്കെ ഇംഗ്ലീഷിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷിൽ പഠിക്കാൻ നിങ്ങൾക്ക് സുഖം, ഇംഗ്ലീഷിൽ പഠിക്കുന്നതാണ്. ആ വേർഡ്സ് ഒക്കെ മലയാളത്തിലാണ് കുറച്ച് നീട്ടി പരത്തി പറഞ്ഞ വേർഡ്സ് ആയിരിക്കും. അപ്പോൾ നോക്ക്, ഇൻകംപ്ലീറ്റ് നമുക്ക് പറയാം. കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുള്ളായിട്ട്, പൂർണ്ണമായിട്ട്. നമ്മൾ മെൻഡൽ പറഞ്ഞത് കംപ്ലീറ്റ് ആയിട്ടുള്ളതാണ്, കംപ്ലീറ്റ് ഡൊമിനൻസ് ആണ്. അതായത് ഇവിടെ ഈ റെഡ് വൈറ്റിനെ പൂർണ്ണമായിട്ടും എന്താക്കും? കംപ്ലീറ്റ് ആയിട്ട് അവിടെ മറച്ചിരുത്തും. അതായത് വൈറ്റ് പൂർണ്ണമായിട്ടും ഇവിടെ മറിഞ്ഞിരിക്കണം. പക്ഷേ ഇവിടെ പൂർണ്ണമായിട്ടില്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടില്ല വന്നത്. ഇത് പൂർണ്ണമായിട്ടും മറിഞ്ഞിരുന്നില്ല, ഇത് പൂർണ്ണമായിട്ടും പ്രകടമായില്ല. അപ്പോൾ എന്താണ് ഇവിടെ കംപ്ലീറ്റ് അല്ല, ഇവിടെ എന്താണ്? ഇൻകംപ്ലീറ്റ് ആണ്.
അപ്പോൾ ഇവിടെ എന്താണ്? ഇൻകംപ്ലീറ്റ് ആണ്, കംപ്ലീറ്റ് അല്ല. ഇനി ഡൊമിനൻസ് എന്ന് പറഞ്ഞാൽ ആ പുറത്തേക്ക് കണ്ട ഡൊമിനൻസ്, നമ്മൾ ആ പ്രകടമായത്, പ്രകടഗുണം എന്താണ്? ഫുള്ള് എന്താണ്? കംപ്ലീറ്റ് അല്ല, ഇൻകംപ്ലീറ്റ് ആണ്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് ഡൊമിനൻസ്. അപ്പോൾ ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്. അപ്പോൾ ഫസ്റ്റ് കാര്യമാണ് ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്. മനസ്സിലായോ? എന്താണ്? പ്രകടഗുണത്തിന്റെ അലീലിനെ ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായിട്ടും മറച്ചു വെക്കാൻ സാധിച്ചില്ല. ഇനി അടുത്തൊരു എക്സാമ്പിളാണ്. ഇനി അടുത്തതാണ് ചില കന്നുകാലികളിൽ നോക്ക്, കന്നുകാലിലും കുതിരകളിലൊക്കെ കാണുന്ന റോൺ കോട്ട്. റോൺ കോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള പശുക്കൾ, അത് ചിലത് ഒറ്റ കളറുള്ള പശുക്കളുണ്ടായിരിക്കും. ഇപ്പോൾ ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള പശുക്കളുണ്ടായിരിക്കും. അങ്ങനെയല്ല പറയണത്, ഈ ഇങ്ങനെ പാണ്ടൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ പാടുകൾ, അത് ചിലപ്പോൾ ഇങ്ങനെ ബ്രൗൺ ആയിരിക്കും, ചിലപ്പോൾ വൈറ്റിൽ ബ്ലാക്ക് ഇങ്ങനെ അവിടെ ഇവിടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മൊത്തം ബ്ലാക്ക് ആവും, മൊത്തം കറുപ്പാവും, അതിലിങ്ങനെ വെള്ള കുത്തുകളും പാടുകളൊക്കെ ഉള്ള പശുക്കളുണ്ടായിരിക്കും, അതിങ്ങനെ ബ്രൗണും വൈറ്റും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മൊത്തം വൈറ്റ് അതിൽ അവിടെ ഇവിടെ പോലെ, അങ്ങനെ പല തരത്തിലുള്ള അങ്ങനെ പാടുകൾ ഇങ്ങനെയുള്ള എന്താണ് മൊത്തം ഒരു കളറില്ലാത്ത പശുക്കളെ കണ്ടിട്ടുണ്ടാവും, മിക്കവാറും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇവിടെ എന്താ സംഭവിക്കണത്? ഇവിടെ രണ്ട് അലീലുകളാണ്. അപ്പൊ നമുക്കിവിടെ പറയാം, ഇപ്പൊ ടെക്സ്റ്റിൽ കൊടുത്ത ആ പശു കേട്ടോ, ആ പശുവിന് ബ്രൗണും വൈറ്റും കൂടി ചേർന്നതാണ് അല്ലേ. അപ്പൊ അവിടെ ബ്രൗണ് പറഞ്ഞാല് ബ്രൗണിന് തവിട്ട് കളറും അതുപോലെ വെള്ള കളറും. അപ്പോ തവിട്ട് കളറും അതുപോലെ വെള്ളയും കൂടിയാണ് ആ അതിന്റെ കളർ അല്ലേ. അപ്പോ ഇവിടെ എന്തുണ്ട് ശരിക്കും? ബ്രൗൺ നമ്മൾ ബി എന്നുള്ള ലെറ്ററും കൂടെ കൊടുക്കണേ. അപ്പോൾ അത് വെള്ളമൊക്കെ നമ്മൾ വൈറ്റ് എന്നുള്ള ഡബ്ല്യു എന്നുള്ളതാണ്. ഇവിടെ ഒന്ന് ശരിക്കും ഇവരെന്താണ് ബ്രൗൺ കളറുള്ളതും വൈറ്റ് കളറുള്ള രണ്ട് പശുക്കൾ അവരങ്ങോട്ട് ക്രോസ് ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ക്രോസ് ചെയ്യിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവണ പശുക്കുട്ടിയില്ലേ, അവർക്ക് ഉണ്ടാവണ ഈ കുഞ്ഞു പശു എന്ന് പറഞ്ഞത്, ഇവരിൽ ഉണ്ടാവണ ഈ കുഞ്ഞു പശു എന്താണ്? ഒന്നുമില്ലെങ്കിൽ ബ്രൗൺ ആയിരിക്കണം, അല്ലെങ്കിൽ വൈറ്റ് ആയിരിക്കണം എന്നാണ് നമ്മൾ ആര് പറഞ്ഞത്? നമ്മളെ മെൻഡൽ ചേട്ടൻ പറഞ്ഞത്. കാരണം എന്താണ്? ഇവിടെ ഇപ്പൊ ബ്രൗൺ ആണ് ഉണ്ടാവണം വിചാരിച്ചു. അപ്പൊ ബ്രൗൺ ഇവിടുത്തെ എന്താണ്? ബ്രൗൺ ഇവിടുത്തെ പ്രകട ഗുണവും അതുപോലെ വൈറ്റ് ഇവിടുത്തെ എന്തായിരിക്കും? ഗുപ്ത ഗുണവും. അപ്പൊ ഏതെങ്കിലും ഒന്നാണ് ശരിക്കും വരേണ്ടത്. പക്ഷേ ഉണ്ടായ കുഞ്ഞു പശു എന്താ ഉണ്ടായത്? ബ്രൗണും ഉണ്ട്, അതില് വൈറ്റും ഉണ്ട്. അപ്പൊ എന്തായി? ഈ അലിയിലും ഈ അലിയിലും എന്താണ് ഇയാൾ മറഞ്ഞിരിക്കാൻ ഈ വൈറ്റ് എന്നുള്ളത് എന്താണ് ഈ വെള്ള കളറുള്ള ആ അലിയിൽ മറഞ്ഞിരുന്നില്ല. രണ്ടുപേരും ഒരുമിച്ചാണ് പ്രത്യക്ഷപ്പെട്ടു. രണ്ടുപേരും പ്രകടഗുണായി. അവിടെ ഗുപ്തഗുണം ഉണ്ടായില്ല. അങ്ങനെ നീ മാത്രം പ്രകടമാവണ്ടടാ, ഞാനും പ്രകടമാവും എന്ന് പറഞ്ഞിട്ട് കൂടെ ഇയാളും വരികയാണ്. അപ്പോൾ എന്താണ്ടായി? രണ്ട് കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പശുവിനുണ്ടായി. മനസ്സിലായോ? അപ്പൊ എന്താണ് നോക്ക്, രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് കോ ഡൊമിനൻസ്. എന്താണ് കോ ഡൊമിനൻസ്? കൗവിന്റെ എക്സാമ്പിൾ അല്ലേക്ക. കൗ എന്നല്ലേ പറയാ? കോ കൗ കോ കൗ കോ കൗ കോ. അപ്പോ കോ ഡൊമിനൻസ്.
അപ്പോൾ എന്താണ് നമ്മൾ നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് ആണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് പറഞ്ഞു. അവിടെ എന്താണ് പ്രകടഗുണത്തിന്റെ അലീലിനെ ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായിട്ട് മറച്ചു വെക്കാൻ കഴിയില്ല, രണ്ടുപേരും മിക്സ് ആയിട്ട് വന്നു. അതാണ് ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്. ഇനി കോ ഡൊമിനൻസ് പറഞ്ഞാൽ കോ പറഞ്ഞാൽ കൗ എന്ന് ആലോചിക്കുക. എന്താണ് കൗവിന്റെ റോൺ കോട്ട്, ആ പാടുകളില്ല പാണ്ടുകളില്ല പശു ഉണ്ടാവുന്നത് എന്താണ്? അവിടെ രണ്ട് അലീലുകളുടെയും ഗുണം എന്താണ് പ്രകടമായി. ഒന്ന് ഗുപ്തഗുണമായിട്ട് മാറിയില്ല, രണ്ടും ഒരുമിച്ച് പ്രകടമായപ്പോൾ എന്താണ് അത് കോ ഡൊമിനൻസ് എന്ന് വന്നു. ഇനി അടുത്ത കേസ് നോക്കാം. ഇനി അടുത്തതാണ് മനുഷ്യനിലെ ABO group. അപ്പോൾ നമുക്കറിയാം ചിലവരുടെ ബ്ലഡ് എ ഗ്രൂപ്പ് ഉണ്ടാവും, ബി ഗ്രൂപ്പ് ഉണ്ടാവും, ഒ ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. ഇതൊന്നിച്ച് കൂടിയിട്ട് ABO group വരാം. അപ്പോൾ എന്താണ് ശരിക്കും രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് മനുഷ്യഗണത്തില് രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട്. അതായത് IA, IB, I എന്നീ മൂന്ന് അലീലുകൾ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നു പറഞ്ഞു. അപ്പോൾ ശരിക്കും ഇതിൽ ഏതെങ്കിലും ഒരു അലീല് പ്രകടമായിട്ട് ഒന്നില്ലെങ്കിൽ എ ഗ്രൂപ്പ് ആവണം രക്തം, അല്ലെങ്കിൽ ബി ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഒ ഗ്രൂപ്പ് എന്നാ പറയാ. പക്ഷേ ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് പ്രകടമായി. അപ്പോൾ അവിടെ എന്താണ് മൾട്ടിപ്പിൾ അലീലിസം. മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ കുറേ, മൾട്ടിപ്പിൾ ചോയ്സ് എന്നൊക്കെ പറയില്ല നമ്മൾ. എന്താണ് മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറേ എന്നുള്ളതാണ് മൾട്ടിപ്പിളിന്റെ മീനിങ്. അപ്പോൾ മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറഞ്ഞാൽ കുറേ അലീലുകൾ ഒരുമിച്ചാണ് പ്രകടമായി. അപ്പോൾ എന്താണ് എ വന്നപ്പോൾ എന്റെ കൂടെ എ എന്നുള്ള അലീല് പ്രകടമായപ്പോൾ അതിന്റെ കൂടെ ബി എന്നുള്ള അലീലും കൂടി വന്നു, ഒ എന്നുള്ള അലീലും കൂടി ഒരുമിച്ച് വന്നപ്പോൾ അതെന്തായി? ആ ഗ്രൂപ്പ് ABO എന്നുള്ളൊരു ഗ്രൂപ്പായിട്ടാണ് മാറി. മനസ്സിലായോ? അപ്പോൾ അതിന് പറയും മൾട്ടിപ്പിൾ അലീലിസം. ഇനി അടുത്തതാണ് ത്വക്കിന്റെ നിറവ്യത്യാസം. എല്ലാവരുടെ ത്വക്കും ഒരു കളറല്ല അല്ലേ? ഇപ്പം നിങ്ങളുടെ ക്ലാസ്സിൽ 40 കുട്ടികളുണ്ടെങ്കിൽ 40 പേരുടെയും എന്താണ് കളർ, അവരുടെ നിറം എന്താണ്, കൈകളുടെ കളർ എടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരേ കളർ, എല്ലാവരും എന്താണ് വ്യത്യാസം ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ് വരുന്നത്? ത്വക്കിന്റെ നിറത്തെ നിയന്ത്രിക്കുന്നത് എന്താണ്? ഒന്നിലധികം ജീനുകളാണ്. ഒന്ന് നമ്മൾ പറഞ്ഞു എന്താ നമ്മളെ മെന്റൽ ചേട്ടൻ എന്താ പറഞ്ഞത്? ഇപ്പൊ ഉയരം എന്നുള്ളത് ആണ്, അതിനെ കാണിക്കാൻ ഒരു ജീന്, അതിൽ രണ്ട് അലീലുകള്, ഒന്ന് ഉയരം കൂടിയത്, ഒന്ന് ഉയരം കുറഞ്ഞത്. അപ്പോൾ ഇവിടെ ശരിക്കും മെന്റൽ പറഞ്ഞതുപോലെ ആണെങ്കിൽ ത്വക്കിന്റെ നിറം കാണിക്കാൻ ഒരു ജീനേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിൽ നിറം കൂടിയത് നിറം കുറഞ്ഞത്, അതാണ്. അപ്പൊ നല്ല വൈറ്റ് ഉള്ളത് നല്ല നിറം കൂടിയത്, നല്ല നിറം കുറഞ്ഞത്, അങ്ങനെ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ് ആ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കാൻ തന്നെ ഒന്നിലധികം ജീനുകളുണ്ട്. മനസ്സിലായോ? അപ്പോ മെന്റൽ പറഞ്ഞത് എന്താണ് ഇവിടെ എതിരാവാണ്, മെന്റൽ പറഞ്ഞത് ഇവിടെ തെറ്റാവുകയാണ്. കാരണം എന്താണ്? ശരിക്കും നമ്മള് ത്വക്കിന്റെ നിറം കാണിക്കുന്നത് നമ്മളെ മെലാനിൻ എന്നുള്ള ഒരു ഇതുണ്ട്, ഒരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ മെലാനിൻ കൂടുമ്പോൾ കൂടുതൽ കറുത്ത കളറാവും, മെലാനിൻ കുറയുമ്പോൾ കൂടുതൽ ഇളം കളറാവും. അതൊക്കെ ഓരോരുത്തർ കളർ, അതൊക്കെ എന്താ പറയാ, ഓരോ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിനെയും ഒക്കെ അനുസരിച്ചിട്ടാണ് എന്താ പറയുക. ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഇംഗ്ലീഷുകാരൊക്കെ നല്ല വൈറ്റ് കളറായിരിക്കും, കാരണം അവർക്ക് മെലാനിൻ കുറവാണ്. നമ്മൾ ഇന്ത്യക്കാര് എന്താണ്, നമുക്ക് നല്ല മെലാനിൻ ഉണ്ട്, അവരെക്കാളും മെലാനിൻ ഉണ്ട്, നമുക്ക് കൂടുതൽ ഉണ്ടാകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇരുണ്ട കളറായത്. അങ്ങനെ ഇത് എന്താണ് ഈ മെലാനിൻ ഉൽപ്പാദനം കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ തീരുമാനിക്കാൻ എത്ര വേണം. ഓരോ ആൾക്കാരിലും മെലാനിൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നിനക്ക് കുറച്ച് കൂടുതൽ മെലാനിൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തീരുമാനിക്കാൻ ഒരു ജീനല്ല ഉള്ളത്, ഒന്നിൽ കൂടുതൽ ജീനുകളുണ്ട്. അപ്പൊ എന്ത് ചെയ്യും?
അപ്പോൾ എന്താണ് നിറവ്യത്യാസം? എന്താണ് ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. എല്ലാവരും കൂടി ഒരുമിച്ചാൽ തീരും, അല്ലാതെ ഒരേ എല്ലാവരും രണ്ട് തരം നിറം മാത്രം. ഇപ്പോൾ ഉയരം എന്ന് പറഞ്ഞാൽ അയാൾ നമ്മൾ മെൻഡലെടുത്തത് ഉയരത്തിന് ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത്. അതുപോലെ ഇപ്പോൾ എന്താ പറയുക, നിറത്തിന് നിറം കൂടിയത് നിറം കുറഞ്ഞത് മാത്രമല്ല, അതിനിടത്തരം പല നിറങ്ങളുണ്ട്. അപ്പോൾ ഇതിന് പറയുക കുറേ ജീനുകളുണ്ട് ഇവിടെ. നിറം എന്നുള്ള ഒരു സ്വഭാവത്തിനെ കാണിക്കാൻ ഇവിടെ ഒന്നിലധികം ജീനുകളുണ്ട്. അപ്പോൾ കുറേ നിറയെന്ന് കാണിക്കുക നമ്മൾ പോളി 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 എന്ന് പറഞ്ഞാൽ കുറേ കുറേ എന്നാണ് കേട്ടോ അതിന്റെ മീനിങ്. അപ്പോൾ പോളി ജീൻ, പോളി, ഇപ്പോൾ പോളി ജീൻ, ജീൻ എന്താണ് നമുക്കറിയാം അല്ലേ? ഒരു സ്വഭാവത്തിന് കാണിക്കാൻ കുറേ ജീനുണ്ട് നമ്മൾ പറഞ്ഞത്. അതായത് ഇവിടെ ത്വക്കിന്റെ നിറം എന്നുള്ളൊരു സ്വഭാവത്തിനെ കാണിക്കാൻ കുറേ ജീനുകളുണ്ട്. അപ്പോൾ പോളി ജീനിക്ക് വരെ കുറേ ജീനുകളുണ്ട് കേട്ടോ. ഇൻഹെറിറ്റൻസ് നമ്മൾ നേരത്തെ നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് പറഞ്ഞില്ലേ? അപ്പോൾ ഇങ്ങനെ പഠിക്കുക, polygenic inheritance, polygenic inheritance. അപ്പോൾ എന്താണ് പോളിജീനിക് ഇൻഹെറിറ്റൻസ്? പോളിജീനിക് പറഞ്ഞ കുറേ ജീന്, ഒരു സ്വഭാവത്തിന് കാണിക്കാൻ കുറേ ജീൻ. അപ്പൊ നമ്മൾ നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസിൽ നമ്മൾ എത്ര നാല് തരം പറഞ്ഞു. ഫസ്റ്റ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്, അവിടെ കംപ്ലീറ്റ് അല്ല എന്ന് പറഞ്ഞു. എന്താണ് ആ ഒരു പ്രകട ഗുണത്തിനെ മറഞ്ഞിരിക്കാൻ പൂർണ്ണമായിട്ടും ഗുപ്ത ഗുണത്തിന് ആയില്ല എന്നുള്ള സംഭവം പറഞ്ഞു. അടുത്ത നമ്മൾ കോ ഡൊമിനൻസ്, കോ പറഞ്ഞാൽ കൗന് ആലോചിക്കുക. അപ്പൊ എന്താ പറയുന്നത്, അവിടെ അതിൽ കാണാൻ പാടുകൾ എന്താ അവിടുത്തെ രണ്ട് അലീലുകളും ഒരുമിച്ച് പ്രകടമായി എന്ന് പറഞ്ഞു. അടുത്തത് എന്താണ് നമ്മളെ മൾട്ടിപ്പിൾ അലീലിസം. മൾട്ടിപ്പിൾ അലീലിസം, മൾട്ടിപ്പിൾ പറഞ്ഞാൽ കുറെ കുറെ അലീലുകൾ ഒരുമിച്ച് വന്നു. അപ്പൊ എന്താണ് നമ്മൾ എ എന്നുള്ള അലീലും ബി എന്നുള്ള അലീലും ഒ എന്നുള്ള അലീലും ഒരുമിച്ച് വന്നപ്പോൾ എന്താണ് AB O എന്നുള്ള ഗ്രൂപ്പ് ഉണ്ടായി. അടുത്തത് നിറത്തിന്റെ വ്യത്യാസം പറഞ്ഞപ്പോൾ അവിടെ ഒരു സ്വഭാവത്തിനെ കാണിക്കാൻ ഒരു ജീനാണ്ട് നമ്മൾ മെൻഡൽ പറഞ്ഞത്. പക്ഷേ മെൻഡലിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു ഒരു സ്വഭാവത്തിനെ കാണിക്കാൻ ഒന്നിലധികം ജീന്, ഒന്നിലധികം കുറേ ജീൻ, കുറേ ജീൻ, പോളിജീനിക്, പോളിജീനിക് ഇൻഹെറിറ്റൻസ്. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ എന്താണ് ക്ലാസ് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഒക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.